പ്രചരണ രംഗത്ത് വ്യത്യസ്തതയുമായി പയ്യന്നൂരിലെ യു.ഡി.എഫ് നേതൃത്വം. കാസർഗോഡ് മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അറബിയിലാണ് ഇവിടെ ചുവരെഴുത്ത് നടത്തിയത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
കാസർഗോഡ് മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം അറബിയിലാണ് ഇവിടെ ചുവരെഴുത്ത് നടത്തിയത്. ഇത്തരത്തിൽ ഒട്ടേറെ ചുവരെഴുത്ത് പയ്യന്നൂരിൽ നിറഞ്ഞു കഴിഞ്ഞു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ വെള്ളൂരിലും തായിനേരിയിലും അറബിയിൽ ഉണ്ണിത്താനെ വിജയിപ്പിക്കുക എന്ന ചുവരെഴുത്തെഴുതി വ്യത്യസ്തത പുലർത്തുകയാണ് പയ്യന്നൂരിലെ യു.ഡി.എഫ് പ്രചരണ കമ്മിറ്റി. പ്രചരണ രംഗത്ത് എന്തെങ്കിലും വ്യത്യസ്തത പുലർത്തിയാൽ വോട്ടർമാരെ ആകർഷിക്കാനാണ് ഇത്തരമൊരു രീതി സ്വീകരിച്ചതെന്ന് പ്രചരണ കമ്മിറ്റി ചെയർമാൻ എ രൂപേഷ് പറഞ്ഞു. ഇതിലൂടെ ജനങ്ങൾക്കിടയിൽ നിന്നും വലിയ പ്രതികരണമാണ് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
തായിനേരിയും വെള്ളൂരിലുമൊക്കെ ഒരുപാട് അറബ് നാടുകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ഒരു വ്യത്യസ്തതയുടെ ഭാഗമായിട്ടാണ് അറബിയിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കുക എന്ന് എഴുതിയത്. അത് ജനങ്ങളുടെ ഇടയിൽ വലിയ പിന്നെ പ്രതികരണം ഉണ്ടാക്കുകയും വലിയ ചർച്ചയ്ക്ക് വിധേയമാവുകയൊക്കെ ചെയ്തു. ഒരുപാട് മാധ്യമങ്ങളൊക്കെ ഞങ്ങളെ വിളിച്ച് പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും നമ്മളെ ഉദ്ദേശിച്ചത് ഒരു പ്രചരണം എങ്ങനെയാണ് കൊഴുപ്പിക്കുക എന്നതാണ്. ആ നിലയിൽ ഇനി ഈ അറബി ഭാഷയിൽ എഴുതിയതോടുകൂടെ എല്ലാ കാസർഗോഡ് ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും പത്രങ്ങളിലൂടെ ഈ വാർത്തയൊക്കെ എത്തിയതോടുകൂടെ പലരും നമ്മളെ ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രചരണ രംഗത്ത് ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ പരിപാടികളെ മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രചരണ കമ്മിറ്റി.
വരും ദിവസങ്ങളിൽ വ്യത്യസ്ത പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് യു.ഡി.എഫ് നേതൃത്വം ഒരുങ്ങുന്നത്. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.